എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് സംസാരിക്കാൻ ആഗ്രഹിക്കുന്നത് വായ്പുണ്ണിനെ പറ്റിയിട്ടാണ്. പലരുടെയും സംശയമാണ്, വായ്പുണ്ണ് പരിപൂർണമായിട്ട് മാറുന്നൊരു അസുഖമാണോ? എന്തുകൊണ്ടാണ് ഇതിങ്ങനെ വീണ്ടും വീണ്ടും വരുന്നത്? എത്ര കാലം ഇതിന് മരുന്ന് കഴിക്കേണ്ടി വരും? അല്ലെങ്കിൽ ഇത് വയറിലെ പുണ്ണ് കൊണ്ട് മാത്രമാണോ വായ്പുണ്ണ് ഉണ്ടാവുന്നത് എന്നൊക്കെ. ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് സംസാരിക്കുന്നത് ഇതിനെക്കുറിച്ചെല്ലാമാണ്. വായപ്പുണ്ണ് എപ്പോഴാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, എപ്പോഴാണ് അത് ക്യാൻസറിലോട്ട് നയിക്കുന്നത് എന്നതിനൊക്കെ പറ്റിയിട്ട്. ഞാൻ doctor Shreya S Madhavan, doctor Basil's homeo hospital, Pandikkad, Malappuram ജില്ല. ഇന്ന് ഒരു എൺപത് ശതമാനം ആളുകൾക്കും കോമൺ ആയിട്ട് കാണുന്ന ഒരു അസുഖമാണ് വായപ്പുണ്ണ് എന്നുള്ളത്. നമുക്കറിയുന്ന പോലെ തന്നെ വായൻ്റെ ഉള്ളിൽ ഉൾഭാഗത്തായിട്ട് ചെറിയ പൊള്ള പോലെ രൂപപ്പെടുകയും അതിനെ തുടർന്ന് പിന്നെ അത് വേദനയാകും. ഭക്ഷണം ഒന്ന് എരിവുള്ളത് തട്ടിയാൽ കുഴപ്പമാണ്, അല്ലെങ്കിൽ നമുക്കൊരു സ്പൈസി ആയിട്ടുള്ള ഇഷ്ടപ്പെട്ടൊരു ഫുഡ് കഴിക്കുമ്പോഴത്തേന് അത് തട്ടുമ്പോൾ ഉണ്ടാവുന്ന ബുദ്ധിമുട്ടൊക്കെ നമുക്ക് കോമൺ ആയിട്ട് പലരും പല പേഷ്യൻസും നമുക്ക് പറയുന്നറിയുന്ന കാര്യം തന്നെയാണ്. എന്നാൽ ഇത് ശ്രദ്ധിക്കേണ്ടത് എപ്പോഴാണ് എന്നുള്ളതും വെറും Vitamin deficiency കൊണ്ട് മാത്രമാണോ വായപ്പുണ്ണ് വരുന്നത് എന്നുള്ളതൊക്കെയാണ്. ഈ വായ്പുണ്ണ് വന്നു കഴിഞ്ഞാൽ തന്നെ ആൾക്കാർ എന്തൊക്കെയാണ് ചെയ്യാറുള്ളത്? മെഡിക്കൽ ഷോപ്പിൽ പോവും, ബി കോംപ്ലക്സ് മരുന്നുകൾ വാങ്ങും, കഴിക്കും, അത് മാറും. പിന്നെയും അത് വരും, കാരണം അറിയുന്നുണ്ടാവില്ല എന്താണെന്നുള്ളത്. വീണ്ടും അവർ മെഡിസിൻസ് വാങ്ങും, കഴിക്കും, അതപ്പം മാറും. ഇതിങ്ങനെ ഒരു ഒരു കണ്ടിന്യൂസ് ആയിട്ട് തുടർന്നുകൊണ്ടിരിക്കുന്ന ഒരു പ്രോസസ്സായിട്ട് മാറുന്നുണ്ട്. പക്ഷേ ഒരു ഏജ് കഴിഞ്ഞാൽ ഇതെല്ലാം ശ്രദ്ധിക്കേണ്ടതായിട്ട് വരുന്നുണ്ട്. എവിടെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ക്യാൻസർ എന്നുള്ളൊരു ടെൻഡൻസി അല്ലെങ്കിൽ ക്യാൻസറസ് ആവുന്നത് എപ്പോഴാണ് എന്നുള്ളതും കൂടെ നമ്മൾ അറിഞ്ഞിരിക്കേണ്ട ഒന്നാണ്. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ Vitamin deficiency എന്നുള്ളത്. ഈ വൈറ്റമിൻ ബി കോംപ്ലക്സ് മാത്രമല്ല, ഈ ഡെഫിഷ്യൻസി മാത്രമല്ല വായ്പുണ്ണ് എന്നുള്ള അസുഖത്തിന് കാരണമാക്കുന്നത്. വൈറ്റമിൻ സി, ഫോളിക് ആസിഡ് പോലെയുള്ള കാര്യങ്ങളൊക്കെ വായ്പുണ്ണിന് കാരണമാക്കുന്ന കാര്യങ്ങളാണ്. അതായത് ഇതിൻ്റെ എല്ലാം ഡെഫിഷ്യൻസി വായ്പുണ്ണിന് കാരണമാക്കുന്നുണ്ട്. അപ്പോൾ അതിന് എന്തൊക്കെയാണ് നമ്മൾ ഉൾപ്പെടുത്തേണ്ടത്? വൈറ്റമിൻ സി നമുക്കറിയാം ധാരാളം അടങ്ങിയത് അടങ്ങിയിട്ടുള്ളത് എന്തിലൊക്കെയാണ്? പഴങ്ങൾ പഴങ്ങൾ ധാരാളം കഴിക്കുക. അതുപോലെ തന്നെ ഫോളിക് ആസിഡ് കണ്ടന്റ് അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ ധാരാളം കഴിക്കേണ്ടത് നമ്മൾ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക, അതാണ് ആദ്യമായിട്ട് വേണ്ടത്. പിന്നെ മറ്റൊന്നാണ് സ്ട്രെസ് എന്നുള്ളത്. സ്ട്രെസ്സ്, ഉറക്കക്കുറവ്, ഇതൊക്കെ നമ്മളെ വായ്പുണ്ണിന് കാരണമാകും. അതെങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വായ്പുണ്ണെന്ന് പറയുന്നത് സ്റ്റൊമക്കിലുള്ള ബുദ്ധിമുട്ടുകൾക്ക് കൂടി റെപ്രസെൻ്റ് ചെയ്യുന്ന ഒന്നാണ്. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, Stomach ulcer അല്ലെങ്കിൽ വയറിലെ അൾസർ വായ്പുണ്ണിന് കാരണമാകുന്നത് ഇത്തരത്തിലൂടെയൊക്കെയാണ്. നമ്മളെ മെൻ്റലി ഉണ്ടാകുന്ന സ്ട്രെസ്സ് പലപ്പോഴും നമ്മളെ സ്റ്റൊമക്കിൽ ഉണ്ടാകുന്ന ആസിഡ്സിൻ്റെ ഉൽപ്പാദനം കൂട്ടുകയും അത് പിന്നീട് തുടർന്നത് വായ്പുണ്ണിലോട്ട് കാരണമാക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ സ്ട്രെസ് മാനേജ്മെൻറ്റ് എന്നുള്ളത് വായ്പുണ്ണിനെ ശ്രദ്ധിക്കേണ്ട ഒന്നാണ്. Mouth ulcer വരുന്ന ആൾക്കാർ മാക്സിമം സ്ട്രെസ്സ് കൊണ്ടാണ് എന്നുണ്ടെങ്കിൽ അത് ഒഴിവാക്കാനും എന്താണ് നമുക്ക് ഇഷ്ടപ്പെട്ടത് ഇഷ്ടപ്പെട്ട കാര്യങ്ങൾ എന്നുണ്ടെങ്കിൽ അതിൽ കുറച്ചുകൂടി ഇൻവോൾവ് ആയി കഴിഞ്ഞാൽ തന്നെ നമുക്ക് സ്ട്രെസ് ഫ്രീ ആവാം.
അത്തരം കാര്യങ്ങൾ നന്നായിട്ട് ശ്രദ്ധിക്കുക. പിന്നെ മറ്റൊന്നാണ് വെള്ളം കുടി. വെള്ളം നന്നായിട്ട് കുടിക്കേണ്ടത് അത്യാവശ്യമാണ്. ഇതും വായ്പുണ്ണിന്, വെള്ളം കുടിയുടെ അഭാവവും വായ്പുണ്ണിന് കാരണമാക്കുന്ന ഒന്നാണ്. ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, വയറിലുണ്ടാകുന്ന പുണ്ണ് അത് മാത്രമല്ല, നമ്മളെ ചെറുകുടലും വൻകുടലുമായി ബന്ധപ്പെട്ടിട്ടൊക്കെ വായ്പുണ്ണുണ്ടാകും. അതിൽ നമുക്ക് പറയാവുന്നതാണ് അൾസറേറ്റീവ് കൊളൈറ്റിസ്, അതുപോലെ സീലിയാക് ഡിസീസസ് എന്നൊക്കെ പറയുന്ന I B D, irritable bowel disease പോലെയുള്ള കാര്യങ്ങളൊക്കെ പലപ്പോഴും വായപ്പുണ്ണിലോട്ട് നയിച്ചേക്കാം. നമ്മുടെ വയറിലുള്ള നല്ല ബാക്ടീരിയൽ കൾച്ചറിൻ്റെ അഭാവവും ഇതുപോലെ വായ്പുണ്ണിന് കാരണമാക്കുന്ന ഒന്നാണ്. ഇതൊക്കെ നമ്മൾ കറക്റ്റായിട്ട് എന്താണെന്നുള്ളത് ഫൈൻഡ് ഔട്ട് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് വായ്പുണ്ണിനെ പരിപൂർണമായിട്ടും ഒഴിവാക്കാവുന്നത് ഒന്നാണ്. പിന്നെ മറ്റൊന്നാണ് ബേസൻസ് ഡിസീസ് എന്ന് പറയുന്നത്. അതെന്ന് പറഞ്ഞു വെച്ച് കഴിഞ്ഞാൽ അത് ഒരു ഓട്ടോ ഇമ്മ്യൂൺ ഡിസീസാണ്. വായ്പുണ്ണ് മാത്രമല്ല, അതിൻ്റെ കൂടെ ജെനൈറ്റൽ ഏരിയയിൽ നമ്മളെ ഗുഹ്യഭാഗങ്ങളിലും ഇതുപോലെ അൾസറുകൾ കാണപ്പെടാം. അപ്പോൾ നമുക്ക് ഒരു ഡോക്ടറെ അടുത്ത് ചെന്ന് കഴിഞ്ഞാൽ തന്നെ മനസ്സിലാവും ഇതെന്തുകൊണ്ടാണ് ഇങ്ങനെ വന്നത്, അല്ലെങ്കിൽ ഇത് ഈ അസുഖമാണോ എന്നുള്ളത് നമുക്കൊരു ഫിസിഷ്യൻ്റെ അടുത്ത് പോയി കഴിഞ്ഞാൽ തന്നെ മനസ്സിലാവും. അപ്പോൾ അത് യഥാക്രമം ചെയ്യുക വഴി നമുക്ക് ഏതാണ് അസുഖം, ഇപ്പോൾ ബേസൻസ് ഡിസീസ് ആണെന്നുണ്ടെങ്കിൽ അത് റൂൾ ഔട്ട് ചെയ്യാൻ പറ്റും. അപ്പോൾ അതാണ് നമ്മൾ പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ടത്. ഇപ്പോൾ ഞാൻ പറഞ്ഞ കാര്യങ്ങൾ എന്തൊക്കെയാണ് വായ്പുണ്ണിന് കാരണമാക്കുന്നത് എന്നതിനെ പറ്റിയിട്ടാണ്. ഇനി ഇനി പലർക്കുമുള്ള ഡൗട്ടാണ് എപ്പോഴാണിത് ക്യാൻസർ എന്നുള്ള കണ്ടീഷനിലോട്ട് മാറുക എന്നുള്ളത്. നമുക്കറിയാം, വായ്പുണ്ണ് വളരെ ചെറിയ ഒരു ഏരിയയിൽ മാത്രം കാണുന്ന, അല്ലെങ്കിൽ ഒരു ഒരു പോയിൻറ്റ് ഫൈവ് എം എം ഒക്കെ ഡയമീറ്റർ ഒക്കെ വരുന്ന ചെറിയ ചെറിയ കുമിളകൾ, അല്ലെങ്കിൽ ആ ഒരു രീതിയിലാണത് ഫോം ചെയ്യാറുള്ളത്. അതല്ലാതെ ഇത് കുറച്ചും കൂടെ വലുതായി ഒരു വൺ സെൻറ്റിമീറ്ററിൽ കൂടുതൽ വിസ്തൃത വിസ്താരത്തോടു കൂടി വായിൽ ഫോം ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ വളരെയധികം ശ്രദ്ധ കൊടുക്കേണ്ട ഒന്നാണ്. പിന്നെ മറ്റൊന്നാണ് വായപ്പുണ്ണത് മാറാതെ, എത്ര മെഡിസിൻസ് എടുത്തിട്ടും എത്ര കാര്യങ്ങൾ ചെയ്തിട്ടും മാറാതെ ഒരേ സ്ഥലത്ത് തന്നെ കോൺസ്റ്റൻ്റ് ആയി നിൽക്കുക, അത് ഒട്ടും ചേഞ്ചസ് ഒന്നും വരുന്നില്ല, ചെറിയ ഒരു മാറ്റം വരും, അത് വീണ്ടും അതേ സ്ഥാനത്ത് തന്നെ ഒരു മാറ്റവും ഇല്ലാതെ നിൽക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾ കറക്റ്റായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു സമയമാണ്. പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാറും വീണ്ടും ഉണ്ടാവും, മാറും വീണ്ടും ഉണ്ടാവും. അതായത് ഒരേ സ്ഥാനത്ത് തന്നെ മുറി ഉണങ്ങുന്നു വീണ്ടും ഉണ്ടാവുന്നു, മുറി ഉണങ്ങുന്നു വീണ്ടും ഉണ്ടാവുന്നു. അത്തരത്തിൽ വരികയാണെന്നുണ്ടെങ്കിലും വായ്പുണ്ണിന് നിങ്ങൾ ശ്രദ്ധ കൊടുക്കേണ്ടത് ഇമ്പോർട്ടൻ്റ് ആണ്. പിന്നെ മറ്റൊന്നാണ് ഏജ് ഫാക്ടർ. ഇപ്പോൾ ഗ്യാസ്ട്രിക് അൾസറൊക്കെ ഉള്ള ആൾക്കാർക്ക് ഒരുപാട് കാലമായിട്ട് വയറിൽ അൾസർ ഉണ്ട് എന്നുണ്ടെങ്കിലും, അല്ലെങ്കിൽ ഒരു ഫിഫ്റ്റി പ്ലസ് അല്ലെങ്കിൽ സിക്സ്റ്റി പ്ലസ് ഏജൊക്കെ ഉള്ള ആൾക്കാർ കുറച്ചും കൂടെ അവെയർ ആയിരിക്കുന്നത്, എന്തെങ്കിലും അസുഖങ്ങളൊക്കെ വരുമോ എന്നുള്ളതിനെ പറ്റി ഒന്ന് അവെയർ ആയിരിക്കുന്നത് വളരെ നല്ലതായിരിക്കും. പിന്നെ നമ്മൾ ഭക്ഷണ കാര്യത്തിൽ ശ്രദ്ധിക്കേണ്ട ചില ഭക്ഷണങ്ങൾ, ചിലർക്ക് അലർജിക്ക് ഉണ്ടായിരിക്കും, ചിലർക്ക് ബീഫ്, ചിലർക്ക് പാല്, ഇത്തരത്തിലുള്ള ഭക്ഷണങ്ങൾ കഴിക്കുമ്പോൾ വായപ്പുണ്ണ് വരുന്നുണ്ടോ എന്നുള്ളത് ശ്രദ്ധിക്കുക. കാരണം ചിലർക്ക് നമുക്ക് ഇപ്പോൾ ബീഫൊക്കെ കഴിച്ചു കഴിഞ്ഞാൽ ശരീരത്തിൽ തണർപ്പ് പോലെ വരുന്നുണ്ടായിരിക്കും. അതേപോലെ തന്നെ ചിലർക്ക് ഭക്ഷണം അത് കഴിച്ചു കഴിഞ്ഞാലും ഇതേപോലത്തെ ബുദ്ധിമുട്ടുകൾ ഉണ്ടാവാറുണ്ട്. അത്തരം ബുദ്ധിമുട്ടുകൾ വരുന്നുണ്ടോ എന്നുള്ളത് റൂൾ ഔട്ട് ചെയ്യുക. അത്തരം ഭക്ഷണങ്ങളും മാക്സിമം ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. ഇനി നമുക്ക് വീട്ടിലിരുന്നു കൊണ്ട് എങ്ങനെ ചെറിയ ചെറിയ ഹോം റെമഡീസ് എന്തൊക്കെയാണ് എന്നുള്ളത് നോക്കാം. തേൻ നല്ലൊരു ആൻറ്റി ഓക്സിഡൻ്റ് ആണ്. ഒരല്പം തേനെടുത്ത് വായ്പുണ്ണുള്ള ഭാഗത്ത് ചെറുതായിട്ടൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത് വായ്പുണ്ണ് കുറയ്ക്കാൻ വേണ്ടിയിട്ട് സഹായിക്കുന്ന ഒന്നാണ്. പിന്നെ മറ്റൊന്നാണ് ആൻറ്റി ഓക്സിഡൻ്റ് ആയിട്ടുള്ള ഇഞ്ചി, മഞ്ഞൾ എന്നിവ ഭക്ഷണത്തിൽ കൂടുതലായിട്ട് ഉൾപ്പെടുത്തുന്നത്. ഇപ്പോൾ കറിയൊക്കെ ഉണ്ടാക്കുമ്പോൾ കുറച്ചുകൂടെ ഒരു എമൗണ്ട് കുറച്ചും കൂടെ അല്പം ഇഞ്ചിയോ മഞ്ഞളോ ഉപയോഗിക്കുന്നത് വായ്പുണ്ണ് കുറയ്ക്കാൻ വേണ്ടിയിട്ട് സഹായിക്കുന്ന ഒന്നാണ്. പിന്നെ മറ്റൊന്നാണ് അല്പം മോരെടുത്തിട്ട് നേർപ്പിച്ചതിന് ശേഷം വായ നന്നായിട്ട് കഴുകുന്നത് വായപ്പുണ്ണ് കുറയ്ക്കാൻ വേണ്ടിയിട്ട് സഹായിക്കുന്നൊരു റെമഡിയാണ്. പിന്നെ മറ്റൊന്നെന്ന് പറയാൻ പറ്റുന്നത് കറ്റാർ വാഴയുടെ നീര്. കറ്റാർ വാഴയുടെ നീര് ദിവസവും ഒന്നോ രണ്ടോ ടേബിൾ സ്പൂൺ കഴിക്കുന്നതും ഈ വായപ്പുണ്ണ് അതിൻ്റെ കൊഴുപ്പ് കാരണം വായപ്പുണ്ണ് ഒന്ന് കുറയാൻ വേണ്ടിയിട്ട് സഹായിക്കുന്ന ഒന്നാണ്. പിന്നെ മറ്റൊരു ഹോം റെമഡിയാണ്, നമുക്കറിയാം പട്ട, ഗ്രാമ്പു ഇതൊക്കെ ഒന്ന് ചെറുതായിട്ട് ഇടിച്ചിട്ടോ അല്ലെങ്കിൽ ചെറുതായിട്ടൊന്ന് പൊടിച്ചിട്ട് ആ വായപ്പുണ്ണുള്ള ഭാഗത്തൊന്ന് ചെറിയതായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുക. ചെറിയ നീറ്റലുണ്ടാവും, ശ്രദ്ധിക്കുക. വളരെ നേർപ്പിച്ചിട്ട് നേരത്തെ പറഞ്ഞ പോലെ തേനിൽ മിക്സ് ചെയ്തിട്ടോ മറ്റോ അപ്ലൈ ചെയ്യുന്നത് വളരെ നല്ല ഒന്നാണ്. പിന്നെ മറ്റൊന്ന് നമുക്ക് എല്ലാവർക്കും അറിയുന്ന പോലെ തന്നെ അല്പം ഉപ്പ്, കല്ലുപ്പോ എടുത്തിട്ട് അതൊന്ന് നന്നായിട്ട് ഇളം ചൂടുവെള്ളത്തിൽ മിക്സ് ചെയ്തിട്ട് വായ കഴുകുന്നത് വായപ്പുണ്ണ് കുറയ്ക്കാൻ വേണ്ടിയിട്ട് സഹായിക്കുന്ന നല്ലൊരു ഹോം റെമഡിയാണ്. ഇതിനെല്ലാം ഹോമിയോപ്പതിയിൽ വളരെ ഫലപ്രദമായിട്ടുള്ള ട്രീറ്റ്മെൻറ്റാണ് കൊടുക്കുന്നത്. ഓരോ വ്യക്തിയുടെയും കാരണങ്ങൾ എന്താണ്, ഇപ്പോൾ വായ്പുണ്ണ് വരാനുള്ള കാരണം, റൂട്ട് കോസ് എന്താണ് എന്നുള്ളത് നോക്കിയിട്ടാണ് ഹോമിയോയിൽ ട്രീറ്റ്മെൻറ്റ് കൊടുക്കുന്നത്. അത് തന്നെ നമ്മൾ ഓരോ വ്യക്തിയെയും റൂൾ ഔട്ട് ചെയ്ത് സിംറ്റംസ് എടുത്ത് ലക്ഷണങ്ങൾ നോക്കി റെപ്പർട്ടറൈസേഷൻ ചെയ്ത് അത് യൂറോപ്യൻ നിർമ്മിത സോഫ്റ്റ്വെയർ വഴി പഠിച്ച് വ്യക്തമായിട്ടായിരിക്കും ഓരോ വ്യക്തിക്കും മെഡിസിൻസ് കൊടുക്കുന്നത്. അതുപോലെ തന്നെ ഈ മെഡിസിൻസ് എല്ലാം നമ്മൾ ജർമ്മനിയിൽ നിന്നും ഇമ്പോർട്ട് ചെയ്യുന്നത് കൊണ്ട് തന്നെ ഹൈലി പൊട്ടൻറ്റൈസ്ഡ് ആയിട്ടുള്ള മെഡിസിൻസ് ആണ് കൊടുക്കുന്നത്. ഇതുവഴി നമുക്ക് വായ്പുണ്ണിനെ വളരെ എളുപ്പത്തിൽ തന്നെ തുടച്ചു നീക്കാവുന്നതാണ്. ഇതുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് ഡൗട്ടുകളോ സംശയങ്ങളോ വല്ലതും ഉണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എൻ്റെ നമ്പർ ഇവിടെ താഴെ കൊടുക്കുന്നുണ്ട്, അതിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ഞാൻ doctor Shreya S Madhavan, doctor Basil Homeo hospital, Pandikkad, Malappuram ജില്ല.